Good morning. സമയം ഒമ്പത് മണിയായി. ഞങ്ങൾ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. നമ്മളെ കാശ്മീരത്തെ ലാസ്റ്റ് ഡേ ആണ്, ഫൈനൽ ഡേ ആണ്. മോർണിംഗിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോവാണ്. ഹൗസ് ബോട്ടിലെ ഇന്ന് ലാസ്റ്റത്തെ ഫുഡാണ്. ദാ ലേക്ക് അവിടെ ഇങ്ങനെ കുറേ കച്ചവടക്കാരുണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇതാണ് തൊട്ടപ്പുറത്തുണ്ട് ഹൗസ് ബോട്ട്. ഇവിടെ ഇങ്ങനെ നിരന്ന ഹൗസ് ബോട്ടുകളാണ്. ഇഷമോളുണ്ടാ? ഇഷമോൾ വാ.
കാണാൻ
ഇതാ എൻ്റെ കൂടെ ഇഷമോളുണ്ട്. ഇഷമോൾക്ക് ഇഷ്ടപ്പെട്ടിക്കണാ? ഏ ഇഷമോൾക്ക് തണുപ്പുണ്ടാ? നമ്മൾ ഇവിടുന്ന് പോവാണ്, നീ പെരേക്ക് പോവാണ്. ഓക്കെ, അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയുണ്ട് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത് നൂഡിൽസ്, ബ്രെഡ് ഓംലേറ്റ് ആണ്. പിന്നെ ചായ ഉണ്ട്, കോഫി ഉണ്ട് അല്ലേ?
കോഫി ഉണ്ട്.
ചായയും കോഫി ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നിരിക്കുക. ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഉപ്പുമാവ് വേണം, അങ്ങനെ പിന്നെ പുലാവോ അങ്ങനെ എന്തൊക്കെ വേണം എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ നമ്മൾക്ക് ബ്രെഡ് ഓംലേറ്റും ഈ മാഗി മതി എന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ ഒരു തന്നാണ്. എവിടെ പൂച്ച? എവിടെ? ആ പൂച്ചയുണ്ട് അല്ലേ? ടീ ഇതെന്താണ് ടീ? എന്താ ഇവിടെ പറയാ?
ടീപ്പോട്ട്.
ടീ പോട്ട് എവിടെ ഇഷമോളെ? ടീ പോട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട് ഇഷമോള്. ഇനി എന്താ ഇഷമോള് കാണിച്ചു തരുന്നത്? ഏഹ് ഇറങ്ങുന്നിട്ട് കാണിച്ചേട്ടെ. ആ എവിടെ ടീ ടീ പോട്ട് എവിടെ? ടീ പോട്ട് എവിടെ? ആ പൂച്ച എവിടെ? ആ അയ്യപ്പാ, ഇനി നമ്മള് ഫുഡ് കഴിക്കുക.
എത്ര വെച്ചാ പോരാ?
വാ, ഇവൾക്ക് ഫുഡ് എന്താ ചെയ്യണേ? ഇപ്പൊ കൊടുക്കുകയാണോ അതോ?
നമുക്ക് നമുക്ക് കൊടുക്കാം, നമുക്ക് കഴിക്കുമ്പോ തന്നെ കൊടുക്കാം.
വാ, ഞാനും ഇഷമോളും കൂടിയ
നിങ്ങളത് അതന്നെയല്ലേ പായ?
അല്ല, അങ്ങനെ തന്നെ ഉണ്ട് ഉണ്ട്.
ഫുഡ് കഴിക്കുകയാണ്.
അതന്നെയല്ലേ പായ? അപ്പൊ നിങ്ങൾ അവിടുന്ന് പെരയിൽ ഡ്രസ്സായിട്ടിക്കണ കൂടി ഒരു ഫോട്ടോ എടുത്തോളൂ.
നീറ്റാക്കാട്ടോ ഫുഡ് നല്ലപോലെ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തു.
Time better
ഇനി ഇവരോട് ബൈ പറഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
April, January, February, March, April.
ഇതാണ് നമ്മളെ ഓണർ. ഫോട്ടോ എടുക്കണ്ട, എല്ലാവരും ഇരിക്കുക.
ആ ഇരുന്നോളി നിങ്ങളെ.
Get photo.
എൻ്റെ ഫോൺ കൊടുത്താലോ? ഇഷ്ടമുള്ള അങ്ങോട്ട് വാങ്ങിച്ചു.
എന്താ അതൊക്കെ കരയും ഇപ്പൊ വേണ്ട, ഇപ്പൊ ഫുൾ സീനല്ലേ, വീഡിയോയിലൊക്കെ കൊളാവും.
Umar കിതർ എയർപോർട്ട്.
ആ ഫോട്ടോ ഉണ്ടോ? ഇത് വീഡിയോ എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുത്താളെ.
നിങ്ങളൊക്കെ
നിങ്ങളിരിക്കണ്ട.
ഏ നിങ്ങൾ ആണുങ്ങൾ ഇരുന്നോളി.
നിങ്ങളൊക്കെ മതി.
ആ അല്ലേ
നമ്മൾ ചാച്ചാജി ഇവിടെ തോണി തോഞ്ഞോണ്ട് പോവാണ്. അപ്പോൾ ദാലേക്കിന്ന് പോവാണ്, കാശ്മീരിൽ നിന്ന് പോവാണ്.
ഇനി പോസ്റ്റ് ഓഫീസിൽ പോണോ?
ഏഹ് ആ നമ്മൾ പോവാ പോസ്റ്റ് ഓഫീസ്. നമ്മൾക്ക് നടന്നാണ് പോവാ. എന്നിട്ട് അവിടുന്ന് വിളിക്കുവാണ് ഡ്രൈവറിനെ.
ഇവിടെ ഉണ്ടോന്ന് വെച്ച് നോക്കണ്ടെങ്കിൽ അവനെ പോരാ.
ഇവിടെ ഉണ്ടെങ്കിൽ വൈക്കാണ്ട് പോവാ.
നേരം ചിലപ്പോൾ ഞാൻ അവിടെ നിർത്തും.
ഒരുപാടായിട്ട് എങ്ങനെ പോണ്?
ആ
ആ
ചുമ്മാ തണുക്കുണ്ട്. അതിന് തണുപ്പൊന്നും ഇല്ല. ഇടാൻ സമ്മതിക്കണില്ലല്ലോ ഒരു സാധനവും. എന്താണാവോ?
എന്നോട് വാങ്ങിക്കോളാം.
അവിടെ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. സുമോ അവ ഇറക്കണോ സാധനം ഇറക്കണോ?
കിട്ടിയില്ല സാധനം കിട്ടിയില്ല. ഞാൻ അങ്ങോട്ടൊക്കെ ഇങ്ങനെ എടുക്കാം.
ഞാൻ അതിനോട് പറഞ്ഞാണ് അവിടെ കൊടുത്തത്.
ഓക്കെ,
എടാ പറഞ്ഞ
ആ പറഞ്ഞു തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഇന്ത്യയിലെ ഒരേ ഒരു Floating post office ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇതാണ് post office, floating post office. അതിൻ്റെ നമ്പർ ഇതാ one nine triple zero one. Floating post office Nehru Park എന്നാണ് അതിൻ്റെ പേര്. നമ്മളായിരിക്കും നേരെ കയറി നോക്കാം. ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. സിമ്പിൾ ഒരു ബോട്ടാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോയി നോക്കാം.
ये वाला जो बेसिकली ये बना हुआ है ना, तो ये सारे इसमें प्रिंट करते हैं, लेकिन वो प्रिंट करते हुए उतना क्लियर नहीं होता है, just the image is very clear.
ആ ആ okay, നമുക്ക് ऊपर जा सकते हैं?
ऊपर कुछ है नहीं एक्चुअली, वो बंद ही है, बंद ही है, कुछ है ही नहीं।
ओके, शायद बंदी। हाँ हाँ,
Nice special cover.
देखिए हमको इधर भी जा सकते हैं।
These are all old postcards, huh?
हाँ, स्पेशल कवर है।
हम्म। ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കാം.
अंदर आ जाओ,
ഏയ്യോ ക്യാൻസലേഷൻ ലോഗോ ഇതൊന്ന് ഫോട്ടോ
हाँ राइट, कैंसिलेशन वाला ये है जो उन्होंने यहाँ पे प्रिंट किया, बट वो फुल्ली आया नहीं। आराम से आराम से।
ക്യാൻസലേഷൻ ലോഗോ
Very nice, very pretty. उनको जिसकी फोटो खींचो रिति, एक सेकंड पकड़ो।
Hmm.
ट्रांसलेशन അല്ലല്ലോ।
ഇതാണ് അതിൻ്റെ ഉൾഭാഗം വരുന്നത്. ഇവിടെ നമുക്ക് ചെറിയ ഇവരെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്.
दादा
പിന്നെ നമ്മുടെ ബോട്ടിൻ്റെ ഒരു മരം കൊണ്ടുണ്ടാക്കിയൊരു ഇതുണ്ട്. നമ്മളാ ഇല ഉണ്ട്, ചിനാറിൻ്റെ ഇല.
അതവിടെ ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യൂ. ഇതിൻ്റെ മുകളിലൊക്കെ ലൈറ്റ് ഉണ്ട്.
ഇന്നൊരു ഫോട്ടോ എടുത്ത് തരണം കേട്ടോ. അവൾക്ക് കുറച്ച് കൊടുക്കണം.
ഇത് പുറത്ത് വേറെ പോസ്റ്റ് ഓഫീസിൻ്റെ ഓരോ സംഭവങ്ങളാണ്. എന്തൊക്കെയാണെന്ന് കറക്റ്റ് അറിയില്ല. ഇതാണ് ശരിക്കും ആ ക്യാൻസലേഷൻ്റെ ലോഗോ.
ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാ?
ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ലെറ്റർ പോവാതെ ഉള്ള ഒരു ആ ഒരു സ്റ്റാമ്പ് കിട്ടലാണ്. ലെറ്റർ ക്യാൻസൽ ചെയ്യുക, അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. നമ്മൾ പോവാ. അപ്പോൾ ഇവരാണ് ഇവിടുത്തെ പോസ്റ്റർ പോസ്റ്റ് ഓഫീസർ. ഇവർ രണ്ട് സ്റ്റാഫാണ് ഇപ്പോൾ നമ്മൾ കണ്ടുള്ളത്. Okay, bye bye, thank you. അപ്പോൾ അവരൊക്കെ മീറ്റ് ചെയ്തു. പിന്നെ ഇവിടെയും കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾക്കിതൊന്ന് കാണാന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടുന്ന് ആണെങ്കിൽ ക്യാൻസലേഷൻ സ്റ്റാമ്പൊക്കെ കിട്ടും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെയുള്ള സാധനങ്ങൾ തന്നെ എവിടെയൊക്കെ വെച്ചിരിക്കുന്നത് അറിയില്ല. അപ്പോൾ അത് നമ്മൾ എന്തായാലും എടുത്തേക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചൂടട്ടെ. ആ ഒരു സംഭവം കണ്ടു. ഇവിടുന്ന് പിന്നെ നമ്മൾക്ക് കത്തയക്കാനൊന്നും ആരില്ലാത്തതുകൊണ്ട് കത്തൊന്നും അയച്ചില്ല. നമ്മളെ വണ്ടി ഇവിടെ അവിടെ ആ ഭാഗത്താ തിരിച്ചിട്ടുണ്ടാവുമോ? ഏയ് ഏയ് ശുക്രിയ. അപ്പോൾ അപ്പോൾ നമ്മളെ ഇന്ത്യയിലെ ഒരേ ഒരു ഫ്ലോട്ടിങ് പോസ്റ്റ് ഓഫീസാണ് അത് നമ്മളെ ബാക്കിലുള്ളത്. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് ഇരിക്കുകയാണേ. അതൊന്ന് വിളിച്ചു നോക്കി. ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോരോ സ്റ്റോപ്പാണ് ഈ ഷിക്കാരക്ക്, അതിന് ഓരോരോ നമ്പറാണ്. നമ്മൾ നമ്മളെ ഹൗസ് ബോട്ട് ഉണ്ടായിരുന്ന ഷിക്കാരൻ്റെ സ്റ്റോപ്പിൻ്റെ നമ്പർ ഒമ്പതാണ്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് അങ്ങനെ കുറേ ഉണ്ട്. സ്റ്റോപ്പിന് ഘാട്ട് നമ്പർ എന്നാണ് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്തുള്ള ഘാട്ട് നമ്പർ ഘാട്ട് നമ്പർ പതിനഞ്ചാണ്. കണ്ടാ അവിടെയൊക്കെ ഷിക്കാരകൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. അവരെ വിളിച്ചു നോക്കി. അങ്ങനെ ഇവരുടെ ഇടയിൽ നിന്ന് കാശ്മീരിൽ നിന്ന് നമ്മൾ പോവാണ്. നമ്മൾ നേരെ പോകുന്നത് Srinagar എയർപോർട്ടിലേക്കാണ്. ഇതാട്ടോ ഇവിടുത്തെ bus, K S R T C bus. K S R T C നമ്മളെ കേരളത്തിൽ പറഞ്ഞ പോലെ ഇവിടുത്തെ Srinagar ഇൻ്റെ smart smart city bus number eleven ആണത്. നായ്ക്കളൊക്കെ നല്ല തൊപ്പുണ്ടാവും. ഈ ബസ് ഇതാ ചുവപ്പ് ബസ്. നമ്മളിങ്ങനെ കുറേ കണ്ടി നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് കണ്ടിട്ടുണ്ട്. ആ അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. അതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഷിക്കാരകൾ നിർത്തിയിട്ടിട്ടുണ്ട്.
നമ്മളെ ഫൈനൽ ഡേ ആണ്. ഇവിടുന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിളിച്ചു നോക്കിയാ? വിളിച്ചാ? ഏതാ ഏതെടുക്കാൻ പറ്റുമോ അറിയില്ല. ആണെങ്കിൽ എന്നോളി. ഇത് ജമ്മു കാശ്മീർ പോലീസിൻ്റെ വണ്ടിയാണിത്. നമ്മൾ പോകുമ്പോൾ കുറേ കണ്ടിരുന്നേ പോലീസിൻ്റെ വണ്ടി. അതാ നമ്മൾ കുറേ കണ്ടിരുന്നു റോഡ് മുടക്ക് റോഡ് മുക്കൂടിയൊക്കെ പോണ്. അപ്പോൾ അത് അവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ പോവാണ്. നമ്മളെ വണ്ടിക്കാരനെ വിളിച്ചു നോക്കണം. അവർ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ അങ്ങ് വണ്ടി നിർത്തിയിടാൻ പറ്റില്ല. അപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എവിടെ എന്നുള്ളവനെ വിളിച്ചു നോക്കുന്നുണ്ട്. നമ്മളതിൽ കയറുകയാണ്. നേരെ Srinagar എയർപോർട്ട് പോവാണ്. ഇത് പതിനഞ്ച് അങ്ങോട്ട് കൊണ്ടുവരും. ഇതാട്ടോ ഇവിടുത്തെ പള്ളി. ഇവിടെയുള്ള ഘാട്ട് നമ്പർ പതിനഞ്ചിൻ്റെ അടുത്തുള്ളൊരു പള്ളിയാണിത്. പള്ളി ഭയങ്കര രസമാണ്. ഇതൊരു ഇവിടെ ഒരു രണ്ട് സ്റ്റാറിലൊരു പോലീസ് എന്തോ ഉണ്ട്. അവനക്ക് സെക്യൂരിറ്റി ആയിട്ട് പോവാണ്. മുന്നിലൊരു പട്ടാളത്തിൻ്റെ ഒരു വണ്ടിയുണ്ട്. ബാക്കിലൊരു സ്കോർപ്പിയോ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പട്ടാൾക്കാരൻ. ഇവിടെ ഫുള്ള് മിലിറ്ററിയാണ്. പോലീസ് എന്നാണ് എഴുതിയിട്ടുണ്ടെങ്കിലും ഫുള്ള് മിലിറ്ററി യൂണിഫോമിലാണ്. മിലിറ്ററി തോക്കൊക്കെ ആയിട്ടാണ് വരുന്നുണ്ടാവല്. അപ്പോൾ ഞങ്ങൾ Srinagar എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് Srinagar എയർപോർട്ടിൽ നിന്നാണ്. അതേപോലെ തന്നെ നമ്മൾ എൻഡ് ചെയ്യാൻ പോകുന്നത് Srinagar എയർപോർട്ടിലാണ്. ഇനി ഇവിടെ നമ്മൾ നേരെ ഡൽഹി പോവാണ് പ്ലെയിനിൽ. ഒന്ന് മുപ്പതിനാണ് പ്ലെയിൻ ഉള്ളത്. എന്നിട്ട് ഡൽഹിയിൽ നിന്ന് നമ്മൾ നേരെ കൊച്ചിക്കാണ് പ്ലെയിൻ ഉള്ളത്. അങ്ങനെ കൊച്ചിക്ക് എടുത്ത് കഴിഞ്ഞാൽ, കൊച്ചിയിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വണ്ടി അവിടെ കൊച്ചിയിലാണ്. കൊച്ചി നേരെ വീട്ടിൽ പോകും. അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ it's me AKBAR KOTTARATH. Bye bye.